ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ അവിശ്വസനീയ കുതിപ്പ് നടത്തി പ്ലേ ഓഫിലെത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ആദ്യ പാദത്തിൽ നിറമങ്ങിയ പ്രകടനം നടത്തി തീർത്തും നിരാശപ്പെടുത്തിയ ആർ സി ബി രണ്ടാം പാദത്തിൽ അവിശ്വസനീയ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. സി എസ് കെക്കെതിരെ തോൽവിയോടെയാണ് ആർ സി ബി ഇത്തവണത്തെ സീസൺ തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചെങ്കിലും പിന്നീട് തുടർ തോൽവികൾ ഏറ്റുവാങ്ങുകയായിരുന്നു. ആദ്യത്തെ എട്ട് മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ ഒരു ജയം മാത്രമായിരുന്നു ആർ സി ബിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആർ സി ബി ഇത്തവണ പ്ലേ ഓഫിൽ കടക്കില്ലെന്ന് വിധി എഴുതിയവർ ഏറെയായിരുന്നു. എന്നാൽ ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് ശക്തമായി തിരിച്ചെത്താൻ ഫാഫ് ഡുപ്ലസിസിനും സംഘത്തിനുമായി. അവസാനം കളിച്ച ആറ് മത്സരങ്ങളിലും ജയിച്ചാണ് ആർ സി ബി എല്ലാവരെയും ഞെട്ടിച്ച് പ്ലേ ഓഫിലേക്ക് എത്തിയത്. ഹൈദരാബാദിനെ വീഴ്ത്തി തുടങ്ങിയ ആർ സി ബി പിന്നീട് ഈ കുതിപ്പ് അവസാനിപ്പിച്ചില്ല. മുപ്പത്തിയഞ്ച് റൺസിനായിരുന്നു ഹൈദരാബാദിനെ ആർ സി ബി വീഴ്ത്തിയത്. ഇങ്ങനെ ജയിക്കുന്ന മത്സരങ്ങളിലെല്ലാം നെറ്റ് റൺ റേറ്റും ഉയർത്താൻ ആർ സി ബിക്ക് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ സി എസ് കെക്കെതിരായ നിർണായക മത്സരത്തിൽ പതിനെട്ട് റൺസിനോ പതിനൊന്ന് പന്ത് ബാക്കിയാക്കിയോ ജയിക്കാൻ ആർ സി ബിക്ക് സാധിക്കണമായിരുന്നു. ആ മത്സരത്തിലാണ് ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് എടുത്ത് സി എസ് കെയെ വിറപ്പിച്ചത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സി എസ് കെ ലക്ഷ്യമിട്ടത് ഇരുന്നൂറ്റി ഒന്ന് റൺസ് എടുത്ത് പ്ലേ ഓഫ് ഉറപ്പിക്കാനായിരുന്നു. അങ്ങനെ ആവേശകരമായ അവസാന ഓവറിൽ സി എസ് കെക്ക് വേണ്ടത് പതിനേഴ് റൺസ് ആയിരുന്നു. പതിനേഴ് റൺസ് എടുത്താൽ പ്ലേ ഓഫിലേക്ക് അവർക്ക് കടക്കാമായിരുന്നു. എന്നാൽ അവസാന ഓവറെറിഞ്ഞ ദയാലിന്റെ ആദ്യ ബോൾ സിക്സ് അടിച്ച ധോണി രണ്ടാം ബോളിൽ വിക്കറ്റായി പോയി. ബാക്കിയുള്ള അഞ്ച് ബോളിൽ ഒരു സിംഗിൾ മാത്രമാണ് അവർക്ക് നേടാനായത്. അങ്ങനെ പതിനെട്ട് റൺസിന്റെ വിജയം കരസ്ഥമാക്കേണ്ടിയിരുന്ന ആർ സി ബി ഇരുപത്തിയേഴ് റൺസിന്റെ വിജയമാണ് സി എസ് കെക്കെതിരെ നേടിയത്. ഒരു ഘട്ടത്തിൽ ആർ സി ബി പ്ലേ ഓഫിലേക്ക് കടക്കില്ലെന്നും അതിന് ഒരു ശതമാനം ചാൻസേ ഉള്ളൂവെന്നും പറഞ്ഞവരുണ്ട്. എന്നാൽ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ നാലാം സ്ഥാനത്തോടെ ആർ സി ബിയാണ് പ്ലേ ഓഫിലേക്ക് കടന്നത്. ഇത്തവണ ആർ സി ബി കിരീടം അർഹിക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ കപ്പിലേക്കെത്താൻ ആർ സി ബിക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വിരാട് കോഹ്ലി എന്ന ഇതിഹാസ താരം ആർ സി ബിയിൽ ഒരു കപ്പ് അർഹിക്കുന്നുണ്ട്. ഈ സീസണിലും മികച്ച ഫോമിലാണ് കോഹ്ലി കളിക്കുന്നത്. സി എസ് കെക്കെതിരെ ആർ സി ബി പുറത്തെടുത്ത ആ മികച്ച പ്രകടനം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചാൽ ഇത്തവണത്തെ കിരീടം അവരുടെ ഹോമിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. ആറ് മത്സരങ്ങളിൽ വിജയങ്ങളുമായി എത്തുന്ന ആർ സി ബിക്ക് ഇനി മൂന്ന് മത്സരങ്ങൾ കൂടി ജയിച്ചാൽ കപ്പ് സ്വന്തമാക്കാം. അതിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.